ഏ, ചെക്കൻ വിളിക്കാണ്ട് ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ കൂട്ടുകാരെ.
ഉപ്പ എവിടെയെങ്കിലും ഇറങ്ങാൻ നിൽക്കാണോ?
ഞാൻ താഴത്തേക്ക് വെറുതെ ഒന്ന് ഇറങ്ങാ ചിട്ടാ. എന്താ മോളെ ചോദിച്ച്?
ഇല്ലപ്പാ, എന്റെയും ഷമീർക്കാടെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അത് ഉപ്പാനോട് പറയാൻ വെച്ചിട്ട് വന്നതാണ്.
ആ, ഇന്നാണോ മോളുടെ വെഡിങ് ആനിവേഴ്സറി? ഒരു കൊല്ല രണ്ട് കൊല്ലം ഇതാ പറഞ്ഞെങ്കിൽ പോയില്ലേ. ആ ആ എന്തായാലും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി, നന്നായിരിക്കട്ടെ. അവൻ എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ ഇപ്പോ.
ഇല്ലപ്പാ, ഷമീർക്കാക്കേ ഓർമ്മയില്ല. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോഴാണ് ഉപ്പാനോട് വന്ന് ഞാൻ പറഞ്ഞത്.
അപ്പൊ പിന്നെ എന്തായാലും ഞാൻ പുറത്ത് പോകുന്നുണ്ട്. ഇന്ന് വെഡിങ് ആനിവേഴ്സറി അല്ലേ, ഞാൻ അപ്പോൾ വരുമ്പോൾ കേക്കും വാങ്ങിയിട്ട് വരാം.
എന്തായാലും ഉപ്പ കേക്കൊന്നും മേടിക്കണ്ട. ഞാൻ ഷമീർഖാനോട് പറഞ്ഞിട്ടുണ്ട് കേക്ക് മേടിക്കാൻ. ഞാനും ഷമീർഖാൻ പുറത്ത് പോയിട്ട് കേക്ക് മേടിക്കാന്ന് വെച്ചിട്ടാ.
ആ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ മോളെ. അതെ, അപ്പൊ ഉമ്മാട് പറഞ്ഞാ? ഉമ്മാനോട് പറഞ്ഞെങ്കിൽ ഒന്ന് സന്തോഷമായിക്കോട്ടെ എന്ന് പറയായിരുന്നില്ലേ അപ്പൊ മോൾക്ക്?
ആ ഉപ്പ, ഉമ്മാനോട് ഞാൻ പറയണം. ഉപ്പാനെ ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ഉപ്പാനോട് ആദ്യം പറഞ്ഞതാണ്. അപ്പൊ ഉമ്മാനോട് പോയി പറയട്ടെ.
ആ, എന്നാ ശരി മോളെ.
ഉം.
ഉമ്മ അവിടെ വെച്ചുന്നേ പറയുള്ളൂ, എവ- എവിടെയെങ്കിലും മറന്നു വെച്ചാല് എവിടെ ഒന്നും കാണാനേ ഇല്ല. ഉമ്മ ഒന്നിങ്ങോട്ട് വന്നമ്മാ.
ഓ, ദേ ഇരിക്കുന്ന കുട്ടി അവിടെ തന്നെ ഇരിക്കണം. എന്നിട്ട് കാണുന്നില്ല നിനക്ക്? ഇതേ ഇരിക്കുന്നു. ഞാൻ ഉപ്പാണ് എടുത്തിട്ട് വരാൻ പറഞ്ഞേ. നീ എന്താ അവിടെയൊക്കെ പോയി തരയണേ?
ആ, ഞാൻ വേറെ എന്തോന്നാ കേട്ടത്.
അയ്യോ,
അതൊക്കെ പോട്ടമ്മ, ഇന്നുണ്ടല്ലോ ഞാൻ മോളിൽ ചെന്നപ്പോ താത്താൻ്റെ കുറച്ച് ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടി പോയി. അപ്പൊ താത്ത അതെന്റെ കയ്യിൽ നിന്ന് മേടിച്ച് വെച്ചു. എനിക്ക് എന്തോ പോലെ ആയിമ്മ.
ഏയ്, അത് നിനക്ക് തോന്നിയതാണ്. അവളൊന്നും അങ്ങനെ പറയില്ല. നീ ഇപ്പം ലിപ്സ്റ്റിക് എടുക്കാൻ പോയാൽ ഇപ്പം അവൾ കയ്യിൽ നിന്ന് മേടിച്ചേക്കിയ, അത് നിനക്ക് തോന്നിയതാ.
അതെനിക്ക് തോന്നിയതൊന്നുമല്ല അമ്മ, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് വെച്ചതല്ലേ. അപ്പൊ എനിക്ക് എന്താ തോന്നിയതുപോലെ തോന്നുവോ? പിന്നെ എന്നോട് എന്നോട് ചോദിക്കാണ്ടൊന്നും ഒന്നും എടുക്കണ്ടെന്നും കൂടിയും പറഞ്ഞു മാ.
അങ്ങനെ പറഞ്ഞ അവൾക്ക് ചോദിക്കാനേ ചോദിക്കാണ്ടെടുക്കുന്നവൻ അവളുടെ കുടിയിൽ നിന്ന് കൊണ്ടുവന്നല്ല, അത് എൻ്റെ ആങ്ങളെ കൊണ്ടുവന്നാണ്.
ആ പറഞ്ഞു.
എന്തുണ്ടെങ്കിലും എടുത്തോ. അവളങ്ങനെ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവളോട് ചോദിക്കുക. അങ്ങനെ പറയാൻ പാടുമോ? എന്താ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ? വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാലേ ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരേപോലെയാ. എടുക്കണ്ടെന്ന് പറയും. കയ്യിൽ നിന്ന് വാങ്ങിച്ചവള്, എന്നിട്ട് എന്നോട് ചോദിക്കാണ്ട് എടുക്കണ്ടെന്ന് പറഞ്ഞ.
ഉം. ആ പറഞ്ഞു.
അല്ലെങ്കിൽ അഹങ്കാരിയാ, എനിക്ക് തീരെ പിടിക്കില്ല, അഹങ്കാരിയാണ്. ഞാൻ ചോദിക്കുക, ഈ അത് ബേജാറാകണ്ട, വിഷമിക്കണ്ട, ഞാൻ ചോദിച്ചോണ്ട്. അത്ത അങ്ങനത്തെ സ്വഭാവമൊന്നും ഇവിടെ പറ്റില്ല. അതൊക്കെ അവരൊരു കുടുംബത്ത്. അതെ, നിനക്കുള്ളത് ഉമ്മ മേടിച്ചു തരാം. നീയൊന്നും അവളുടെ കയ്യിൽ പോയിട്ട് മാന്തി നോക്കാനൊന്നും പോകണ്ട. അത് അങ്ങനത്തെ സാധനമാണ്. അപ്പോൾ എൻ്റെ മോൾക്ക് ഞാൻ മേടിച്ചു തരാം. എൻ്റെ ഇക്ക വരട്ടേക്കാനോടേ ഞാൻ പറഞ്ഞ് മേടിപ്പിച്ച് തരാം. നിനക്ക് എന്താ വേണ്ടത് പറഞ്ഞാൽ മതി, മേടിച്ചു തരാം കേട്ടാ. അവൻ്റെ അവളുടെ കയ്യിലൊന്നും പോയിട്ട് എടുക്കാനും പിടിക്കാനും പോകണ്ട. അതിൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. നീ മോള് ചെന്ന് ഇത് പഠിക്കിച്ചല്ല്, പഠിക്കുന്ന നേരത്തെ പഠിക്കിച്ചല്ല്.
ആ ശരി മാ.
ഉമ്മ.
എന്തേ?
ഉമ്മ, ഞാനും ഷമീർക്കും ഒന്ന് പറപ്പൂര് വരെ പോയിട്ട് വരട്ടുമ്മ. ഉമ്മാനോടൊന്ന് പറഞ്ഞു നോക്കട്ടെ പറഞ്ഞിട്ട് വന്നതാ.
പറപ്പൂർക്ക? എന്തിനാ ഈ നേരത്തെ പറപ്പൂർക്ക് പോകണം? ഈ നേരത്തെ പറപ്പൂർക്ക് അങ്ങനെ പുറത്തേക്കൊന്നും പോകാൻ പാടില്ലെന്ന് അറിയില്ലേ? പറപ്പൂർക്ക് പോകണത് എന്തിനാണ് അപ്പൊ പറപ്പൂർക്ക് പോണ? ഡ്രസ്സൊക്കെ മാറി ഇതാക്കിയിട്ട് ഒക്കെ ഇട്ട് എല്ലാം ശരിയാകുമ്പോഴാണ് വന്ന് ചോദിക്കണല്ലേ? എന്തിനാണ് പറയ്.
ഇല്ലമ്മ, എന്റെയും ഷമീർക്കാടെയും ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണേ. അപ്പോൾ ചെറിയൊരു കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പറപ്പൂരിക്ക് പോകാൻ വേണ്ടിയിട്ട് ഉമ്മാനോട് ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
എന്തുട്ടാ അനിവേഴ്സറി? അനിവേഴ്സറിയും കുനിവേഴ്സറിയും ഒന്നും ഇല്ല. അത് നമുക്ക് ചേർന്നൊന്നുമല്ല. നമ്മൾ ആരെങ്കിലും കല്യാണ ഇതൊക്കെ ആഘോഷിക്കുമോ? എവിടത്തെ പഠിപ്പാണ് ഇതൊക്കെ? പറപ്പൂര് പോയിട്ട് കേക്ക് വാങ്ങുക. അപ്പം ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. ഡ്രസ്സൊക്കെ മാറി കേക്ക് വാങ്ങാൻ പോകുമ്പോഴാണ് എന്നോട് വന്ന് ചോദിക്കുന്നത് അല്ലേ? അത്രയ്ക്ക് തന്നെ ഉള്ളൂ ഞാനല്ലേ? ഞാൻ എന്താ പുറത്തുനിന്ന് ഒരാളല്ലേ? നിങ്ങളെല്ലാം കഴിഞ്ഞിട്ട് എവിടേക്കാ പോണത്? ഞങ്ങളിതേ പറപ്പൂർക്ക് പോണ്. അതുപോലെ പറയാന് അത് അതിന് മുമ്പൊന്നും പറഞ്ഞില്ലല്ലോ രണ്ടാളും. എവിടേക്കും പോണ്ട, കേക്കും വാങ്ങണ്ട, ഒന്നും വാങ്ങണ്ട. അനിവേഴ്സറി കൊള്ളുക. അനിവേഴ്സറി എന്തിട്ടാ അനിവേഴ്സറി? എല്ലാ കൊല്ലം കൊല്ലം കേക്ക് മുറിക്കാനും ഇത് ആഘോഷിക്കുക, അത് നമുക്ക് ചേർന്നൊന്നുമല്ല. അങ്ങനെയൊന്നും ഇല്ല, ആ ശീലമില്ല നമ്മുടെ കുടുംബത്തെ ആർക്കും ഇല്ല. പോകണ്ട, മിണ്ടാണ്ടിക്ക്. പിന്നെ ഒരു കാര്യം, ഇർഫാനെ വന്നിട്ട് ലിപ്സ്റ്റിക് എടുത്തപ്പോൾ ഈ എന്താ കയ്യിൽ നിന്ന് മേടിച്ച് വെച്ച്? ഏ അവളെ റൂമിലേക്ക് പോയപ്പോൾ ഈ പറഞ്ഞ എന്നോട് ചോദിക്കാണ്ട് ഒന്നും എടുക്കരുതെന്ന്. എന്തൊരു സ്വഭാവം അതൊക്കെയാണ്? നല്ല സ്വഭാവം അതൊക്കെ.
ഞാൻ ഇർഫാനാൻ്റെ അടുത്ത് എടുക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലമ്മ. ഞാൻ അവള് മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളല്ലേ, സ്കൂളിലൊക്കെ പോണതല്ലേ, ഇപ്പം തന്നെ ഇട്ട് അങ്ങനെ ഇടാൻ പാടില്ലാന്ന് ഞാൻ ഉപദേശിച്ചു കൊടുത്തതാണ്. അല്ലാണ്ട് ഞാൻ എടുക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അങ്ങനെ നീ ഉപദേശിച്ചൊന്നും കൊടുക്കണ്ട. അവള് വന്നാലേ ആകെ കൂടി ഒരു നാത്തൂനാണ് നിനക്കുള്ളത്. അവള് വന്നിട്ട് ഒരു നേരം വന്നിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഉമ്മ ലിപ്സ്റ്റിക്ക് തൊട്ടപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് വെച്ച് എന്നോട് ചോദിക്കാണ്ടൊന്നും എടുക്കണ്ടെന്ന് പറയുമ്പോൾ അതിനെന്താ അർത്ഥം? എന്നോട് ചോദിക്കാണ്ട് എടുക്കണ്ടെന്ന് പറഞ്ഞതിന് എന്താ അർത്ഥം? ഇതാണോ ഉപദേശിച്ചു കൊടുക്കല്? അവൻ്റെ അവളുടെ ആങ്ങള സമ്പാദിച്ച് മേടിച്ച് തരുന്നതാണ് നിനക്ക്. അതിലെന്ത് നിനക്കുണ്ടെങ്കിലും അവൾക്ക് എടുത്തിടുക, എല്ലാം ചെയ്യുക. അതെടുക്കണ്ടെന്ന് പറയാനോ എന്നോട് ചോദിക്കാണ്ട് എടുക്കണമെന്ന് പറയാൻ നീ ആരാ? എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ? വല്ലാത്തൊരു വേഷം ഇത്. അതൊന്നും ഇവിടെ നടക്കില്ല കേട്ടാ. അതൊക്കെ എൻ്റെ കുടുംബത്തെ ഇവിടെ ഒരിക്കലും നടക്കില്ല. ഇവിടെ എന്തുണ്ടെങ്കിലും ഒരേപോലെയാണ്. അവൾ എടുക്കണതിലൊന്നും നീ ഒരിക്കലും കണക്ക് പറയാൻ പാടില്ല, എടുക്കാൻ പാടില്ല എന്നും പറയാൻ പാടില്ല. അവളുടെ ആങ്ങളെ വാങ്ങിച്ചു കൊടുത്ത് തന്നാണ് അത്. അവൾക്ക് നല്ല എടുക്കാനുള്ള അധികാരമുണ്ട്. അതൊക്കെ ഭയങ്കര വിഷമമായി. ചെറിയ കുട്ടിയായാലും അവൾക്ക് നല്ല വിഷമമുണ്ട്. ലിപ്സ്റ്റിക്ക് ഇടാനല്ല, അവൾ എടുത്ത് നോക്കിയതാണ്.
അത് കുഴപ്പമില്ലമ്മ, ഞാൻ ഷമീർഖാൻ്റെ കൂടെ പറപ്പൂരിക്ക് പോട്ടമ്മ.
എന്നോടല്ലേ ഞാൻ പോണ്ടെന്ന് പറഞ്ഞത്? പോണ്ടെന്ന് പറഞ്ഞാൽ പോണ്ട, ചെന്നിട്ട് അവിടെ ഇരിക്കി പോയിട്ട്.
ഷമീർക്ക.
ആ എൻ്റെ കഴിഞ്ഞാ നമുക്ക് പോവാന്നാ, കേക്ക് മേടിക്കണ്ട, നമുക്ക് വേഗം പോവാൻ നോക്കാം നമുക്കെന്നാ.
അല്ല ഷമീർക്ക, ഉപ്പ കുഴപ്പമില്ല. ഉമ്മാനോട് ഞാൻ പോയി ചോദിച്ചപ്പോൾ എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു. ഈ കുടുംബത്തിൽ കേക്കൊന്നും മുറിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ കുറേ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല ഷമീർക്ക, ഉമ്മ കേക്ക് മേടിക്കുന്നൊന്നും സമ്മതിക്കും തോന്നണില്ല.
ഉമ്മയാ നിനക്കുണ്ട് ഭ്രാന്ത്? ഉമ്മ എന്നില്ല, അത് ഉമ്മ വേറെ വല്ല ദേഷ്യത്തിലൊക്കെ എന്നെ പറഞ്ഞോടാ, അല്ലാണ്ട് ഉമ്മ അങ്ങനെ പറയുന്നില്ല. നീയേ വേഗം ഒന്ന് സെറ്റാക്കിയേ, നമുക്ക് വേഗം പോവാൻ നോക്കാം. ഉമ്മാടത്തൊക്കെ ഞാൻ ആയിക്കൊണ്ട് ഉമ്മ ചിലപ്പോൾ വേറെ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇഷ്യൂ പറഞ്ഞതായിരിക്കും, അല്ലാണ്ടൊന്നുമില്ല. ഉമ്മ സമ്മതിക്കാണ്ട് എന്താ അങ്ങനെ പറയാൻ ചാൻസ് ഒന്നുമില്ല. നീ വന്നേ, നമുക്ക് വേഗം ഒരു കേക്ക് എന്തെങ്കിലും പോയി സെറ്റാക്കാൻ നോക്കാൻ എന്നിട്ട് സമയം ഒരുപാട് ലേറ്റ് ആവുന്നു. ചെല്ലു വാ.
അല്ല ഷമീർക്ക, നമുക്ക് കേക്കൊന്നും വേണ്ട ഷമീർക്ക. ഉമ്മാൻ്റെ വാക്ക് കേൾക്കാണ്ടിരുമ്പോ കേക്ക് മേടിച്ചിട്ട് വേണ്ട ഷമീർക്ക, കേക്കൊന്നും വേണ്ട.
നിനക്ക് എന്താ നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ല. നിനക്ക് ഉമ്മ അത് വേറെ ഇതിൽ പറഞ്ഞതായിരിക്കും. നീ അത് കേട്ടും ഇങ്ങനെ വലിയൊരു എന്താ പറയാ ഒരു ഇത് വലിയ സംഭവം പോലെ കണക്കാക്കുന്നത് എന്തിനാ? എൻ്റെ ആവശ്യം ഇപ്പൊ സമയം എത്ര നോക്കിയേ. ഇപ്പൊ വേഗം പോയിട്ട് വന്ന് ഞാൻ വേഗം കേക്ക് മുറിക്കാലോ. എന്നിട്ട് ലേറ്റ് ആവും തോറും അവിടെ ഡിലേ ആവുന്നല്ലേ, അവിടെ പറഞ്ഞ് ഏൽപ്പിച്ചല്ലേ. എന്നിട്ട് ഉമ്മാടത്ത് ഞാൻ പറഞ്ഞോളാം. എന്നിട്ട് ഒരു എന്താ പറയാ, ഇതൊക്കെ ഒരു നല്ല സന്തോഷമുള്ള പരിപാടിയല്ലേ. ഒരു കേക്ക് കുടിച്ച് മുറിക്കുക എന്ന് പറയുമ്പോൾ എന്തൊക്കെ വലിയ ഇത്ര വലിയ ഇതാ. ആരെ ഇപ്പൊ ദുനിയാവിൽ മുറിക്കാത്തവരൊക്കെ അത് അങ്ങനെ ഇപ്പൊ എല്ലാ ഇതില് പോകുന്നുണ്ടവരുണ്ടാ? ഇല്ലല്ലോ. അതൊക്കെ ചെറിയ സന്തോഷം, അല്ലാണ്ട് ആർഭാടായിട്ട് നമ്മൾ ചെയ്യണമെന്നില്ലല്ലോ. ഒരു ചെറിയ സന്തോഷല്ലേ. അതിലും എന്ത് എന്തിനാ പറയുന്നത്? നീ ഒന്ന് വന്നേ, നമുക്ക് വേഗം പോയിട്ടുണ്ട് വരാം. വന്നേ നീയേ ഒരു കാര്യം ചെയ്യാ, അത് കാട്ട്, ഞാൻ കൊണ്ട് ഫ്രിഡ്ജിലാക്കിയാന്ന് കേട്ടാ. ഞാൻ ഫ്രിഡ്ജിൽ നേരെ കൊണ്ട് ഫ്രിഡ്ജിലാക്കി ആര് പറഞ്ഞേക്കല്ലോ, ഞാൻ കൊണ്ട് ഫ്രിഡ്ജിലേക്കട്ടെ.
അവിടെ നിന്നവിടെ. അല്ല, ഉമ്മ പറയണത് നിനക്ക് അനുസരണമില്ല. ഞാൻ നിന്നോട് പോണ്ട പോണ്ടെന്ന് പറഞ്ഞല്ലേ? നിന്റെ വാക്കിനൊരു വിലയില്ല ഇവിടെ. ഇവിടെ ഞാൻ ആരാണ്? ഏ നിങ്ങൾ നൂറ് വട്ടം പറഞ്ഞില്ലേ പോവണ്ട പോവണ്ടെന്ന്. ഇപ്പൊ പോയിട്ട് കേക്ക് മേടിച്ച് കഴിക്കുക അല്ലേ? നിങ്ങൾക്ക് ഈ അനിവേഴ്സറി ആഘോഷിക്കണം, എന്താ എന്താ ആഘോഷിക്കണം അത്ര നിർബന്ധം നിങ്ങൾക്ക്? നമ്മുടെ ഇത് ചേർന്നതല്ല. പോയിട്ട് വാങ്ങിയിട്ട് വന്നിരിക്കണം. ഇന്ന ഒരു വിലയില്ല ഇവിടെ ആർക്കും, രണ്ടാൾക്കും ഇല്ല, മോനക്കില്ല, ആ വന്നവൾക്കും ഇല്ല. വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കണം കേക്ക്. വാങ്ങണ്ട വാങ്ങണ്ട നൂറ് വട്ടം ഞാൻ പറഞ്ഞതാ.
ഉമ്മ എന്താ പറയണത് എന്നിട്ട്? ഇതൊക്കെ എന്ന് പറയുമ്പോൾ വർഷത്തിൽ ആകെ ഒരു പ്രാവശ്യമല്ലേ വരുന്നത്. ഉമ്മ അതിനൊക്കെ ഇങ്ങനെ ഒരു എന്തോ ഒരു വലിയ സംഭവം പോലെ ഉമ്മ കണക്കാക്കുന്നത്. ഇതൊരു സന്തോഷമാണിത്. ഒരു കേക്ക് മേടിച്ച് മുറിച്ചു എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ഒരു ചെറിയൊരു സന്തോഷം. ഈ സന്തോഷം നമുക്ക് പിന്നെ കിട്ടിയോ അതൊന്നും നമുക്കറിയില്ല. ഉള്ളിടത്തോളം നല്ല രീതിയിൽ സന്തോഷമായിട്ടിരിക്കുക. ഒരു വെഡിങ് ആനിവേഴ്സറി ആണ് വർഷത്തിൽ. ആ വെഡിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കല്യാണം എന്ന് പറയുമ്പോൾ സന്തോഷത്തോട് നമ്മൾ കല്യാണം കഴിക്കുന്നില്ലേ? ആ ഒരു വാർഷികം നമ്മൾ ജസ്റ്റ് ഒരു കേക്കിലോട് മുറിച്ചതാക്കുന്നത്, അല്ലാണ്ട് ആർഭാടെ അപ്പുറത്തും ഇപ്പുറത്തുള്ള പത്ത് നൂറ് ആൾക്കാരെ വിളിച്ചപ്പോൾ ചെയ്യുന്നില്ലല്ലോ ഉമ്മ. ആകെ വിളിച്ച് ചെയ്യുന്നത് നമ്മൾ മാത്രം, കുടുംബക്കാരായിട്ട് മാത്രം. അതും ഉമ്മ എന്തിനാ ഇത്രയൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ നിൽക്കണം? വലിയൊരു സംഭവം ഊതി വീർപ്പിച്ച് എന്തോ ഒരു പ്രശ്നം പോലെ ആക്കുന്നത് എന്തിനാ? അതിന്റെ ആവശ്യം എന്താണ് ഉമ്മ?
ആടാ, ഉമ്മാക്കേ ഉമ്മാക്കൊന്നുമില്ല. ഉമ്മ പറഞ്ഞ വാക്കിനൊന്നും ഇപ്പം നിങ്ങൾക്കൊന്നും വിലയില്ലല്ലോ. നിങ്ങളൊക്കെ വലിയ ആളായില്ലേ, കല്യാണം കഴിച്ചില്ലേ, ഇപ്പൊ പെണ്ണായില്ലേ. ഇനിയിപ്പോൾ ഉമ്മാടെ വാക്കൊന്നും കേൾക്കണ്ട. നീ നിന്റെ പെണ്ണിന്റെ വാക്ക് കേട്ടോ. നിനക്ക് ഉപദേശിക്കാനും പറഞ്ഞു തരാനും എല്ലാത്തിനും നിനക്കൊരു പെണ്ണ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. എന്ന് നിന്റെ കല്യാണം കഴിഞ്ഞ് അന്നത്തോടെ നിന്റെ സ്വഭാവം മാറി, നിന്റെ മനസ്സും മാറി, എല്ലാം മാറി. ഉമ്മ പറയണത് ഒരു പൊടിക്ക് നീ അനുസരിക്കില്ല. അതേപോലെ തന്നെ എൻ്റെ പെണ്ണ് പോകുമ്പോൾ ഞാൻ പറഞ്ഞു പോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അന്ന് ഇപ്പൊ പോയി മേടിച്ചോണ്ടുവന്നില്ലേ, അതന്നെ. അതെ, ഞാനൊന്നും പറയണില്ല. പിന്നെ ഈ കേക്ക് മുറിച്ചിട്ട് ഒരു തരി കഷ്ണം പോലും ഈ ഉമ്മാക്ക് വേണ്ട കേട്ടാ. നിങ്ങളെന്തോ ചെയ്തോളെ.
എന്തിനാണ് ഉമ്മ ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്നത്? എൻ്റെ കാര്യത്തിൽ മാത്രം ഉമ്മ ഇങ്ങനെ കാണിക്കാൻ നിൽക്കുന്നത് എന്തിനാ? വലിയ ഇടങ്ങാറായിട്ട് നിന്നിട്ട്.
എന്താണ് ഇവിടെ ഒരു ബഹളോ?
ആ ഉപ്പ ഇവിടെ ഉണ്ടായിരുന്നു, ഉപ്പ എന്താ ഉറങ്ങായിരുന്നാ?
ആ എന്തേ?
ഒന്നും പറയണ്ട. ഒരു കേക്ക് മേടിച്ചിന്ന് വെഡിങ് ആനിവേഴ്സറി ഞാൻ തന്നെ അറിയണത് കാലത്താണ് അറിയണത്. സിത്തു സിത്തുമ്പോ പറയുമ്പോൾ ഞാൻ അറിയണത്. ഒരു കേക്ക് മേടിച്ച് ഈ മുറിക്കാൻ നിൽക്കേണ്ടി ഞാൻ പറപ്പൂര് പോയിട്ട് ഓർഡർ ആക്കി മേടിച്ച് കൊടുത്തപ്പോൾ ഉമ്മാടുള്ള ഒരുപാട് വാക്കുകൾ, മുറിക്കാൻ പാടില്ല, അതാണ് ഇതാണ്. ആകെയുള്ള ചെറിയ സന്തോഷമാണ് അത്, വർഷത്തിൽ വരുന്ന ചെറിയ സന്തോഷം. ഒരു കേക്ക് മുറിച്ചു എന്ന് പറഞ്ഞിട്ട് ലോകം എന്താ മുടിയാൻ പോകുന്നുണ്ടാ? ഇല്ലല്ലോ. എന്തൊക്കെയാണ് ദുനിയാവിൽ നടക്കുന്നത്? എന്തൊക്കെയാണ്?
എന്തടേ, എന്ത് പറ്റി? എന്താണ് നിനക്ക് പറ്റിയത്? മക്കളുണ്ടായിട്ട് ആ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചേ, ആ മുറിക്കുന്ന സമയത്ത് നമുക്ക് മുറിക്കാം. ചെല്ല്, ഉമ്മാനായിട്ട് ഞാൻ പറഞ്ഞത് മനസ്സിലായിക്കോളാം.
ശരി വാ.
എന്തിനു നീ അവരിങ്ങനെ പറയുന്നത്? സന്തോഷമല്ലേ വെഡിങ് ആനിവേഴ്സറി പറയുമ്പോൾ? അവർ കുട്ടികളല്ലേ, അവർക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? നീ എന്തിനാ അതിൽ അടങ്കോലിട്ടിട്ട് മുറിക്കാൻ പാടില്ല എന്നൊക്കെ പറയാൻ നിൽക്കണത്? അതിനൊന്നും ആവശ്യമില്ല. അത് എത്രയോ കുട്ടികൾ.
ആവശ്യമില്ലെങ്കിൽ വേണ്ട. ഇതിൻ്റെ ഉള്ളിൽ മുറിക്കണ്ട പറഞ്ഞാൽ മുറിക്കണ്ട തന്നെയാ. അപ്പം എൻ്റെ വാക്കിന് എന്താ ഒരു വിലയില്ലേ?
അപ്പം എൻ്റെ വാക്കിന് വിലയില്ല. ഞാൻ തന്നെ പറഞ്ഞത് എന്നാ ശരി, എന്നോടാണ് ഫസ്റ്റ് വന്ന മരുമകൾ പറഞ്ഞത്. അപ്പോൾ ശരി, ഞാൻ ഉപ്പ വാങ്ങിട്ട് പറഞ്ഞു വേണ്ട, സെമിക്കോള് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് സന്തോഷമല്ലേ അവരുടെ? പിന്നെ അത് നീ അതിന്
എന്നാൽ നിങ്ങൾ മുറിച്ചോളെ. ഇപ്പം മക്കളെല്ലാവരും കൂടി മുറിച്ച് കഴിക്ക്. എന്നെ വിളിക്കുക, എനിക്കൊരു കഷ്ണം കേക്ക്. എനിക്ക് വേണ്ട,
നീ അതെന്ത് തിന്നാ? ഒരു കഷ്ണം തിന്നുകൊണ്ട് ഇപ്പം മാനടിഞ്ഞ് വീഴ് വീഴൊന്നുമില്ലല്ലോ.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. വേ മുറിക്കണ്ട, വാങ്ങിക്കണ്ട എന്നാ പറഞ്ഞാൽ ഒരു വാങ്ങിച്ചു താ മുറിക്കണം. അതിന് എന്നെ പങ്കെടുക്കണ്ട.
അതെന്താ ഇങ്ങനെ വാശി പിടിക്കുന്നതെന്നാ ചോദിക്കണ ഞാൻ. അത് വാശി പിടിക്കാൻ പാടില്ലടി. അവര് സന്തോഷമല്ലേ നമ്മുടെ സന്തോഷമാണ്. അത് നീ മനസ്സിലാക്ക്. നമ്മളെന്താ ജീവിതമൊക്കെ കഴിഞ്ഞ് പോയത്, അവര് ജീവിതം തുടങ്ങണുള്ളൂ. ഇങ്ങനെയൊക്കെ പറയാൻ പാടുമോ? അവർക്ക് വിഷമാവില്ലത്.
അതെ, വിഷമാകുക ആകാണ്ടിരിക്കുക എന്തോ ചെയ്യട്ടെ. കേക്ക് മുറിക്കുക, പങ്ക് വയ്ക്കുക, തിന്നി എന്തോ ചെയ്യും. എന്നെ വിളിക്കണ്ട, അത്രയ്ക്ക് തന്നെ ഉള്ളൂ എനിക്ക്.
ഓ, നിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ച പോലെ കാലഘട്ടത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് പറയാൻ നിൽക്കുന്നത്. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ആ കാലം നമുക്ക് ഓർമ്മയുണ്ടാ? എന്തോരം പറഞ്ഞാലും മനസ്സിലാവില്ല.